നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswer. Krishnasilayay എന്ന എൻ്റെ പരമ്പരയിലെ ഇരുന്നൂറ്റി അൻപത്തിനാലാമത്തെ എപ്പിസോഡാണിത്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്ന പ്രശസ്ത ചലച്ചിത്ര പിന്നണി ഗായകൻ ശ്രീ ബിജു നാരായണനെ കുറിച്ചിട്ടാണ്. അതിനു മുന്നേ ചിലതുകൂടി പറയാം. നടനും നിർമ്മാതാവും സംവിധായകനുമൊക്കെയായ ശ്രീ സന്തോഷ് പണ്ഡിറ്റുമായി മൂന്ന് ദിവസത്തിന് മുന്നേ വളരെ വിശദമായ ഒരു സംഭാഷണം നടത്തി. ഏകദേശം ഞങ്ങൾ ഒരു നാൽപ്പത്തിയഞ്ച് മിനിറ്റോളം ഫോണിലൂടെ സംസാരിച്ചു. ഒരൊറ്റ തവണയെ അദ്ദേഹത്തെ തൃശ്ശൂർ വെച്ചിട്ട്, തൃശ്ശൂർ ബസ് സ്റ്റേഷനിൽ വെച്ച് അദ്ദേഹം വേറെ സ്ഥലത്തേക്ക് പോകാൻ നിൽക്കുന്നു, ഞാൻ ട്രിവാൻഡ്രത്തേക്ക് വരാൻ നിൽക്കുന്നു. അവിടെ വെച്ചിട്ടാണ് അദ്ദേഹവുമായി ഒരിക്കൽ സംസാരിച്ചത്. അതിനുശേഷം എത്രയോ വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ നമ്പർ കിട്ടി. അങ്ങനെ അദ്ദേഹത്തിൻ്റെ സിനിമകളെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടുകളെക്കുറിച്ചും വളരെ വിശദമായി തന്നെ ഞങ്ങൾ സംസാരിച്ചു. ഒരു കഴിവുള്ള പ്രതിഭ, അത് പറയാതിരിക്കാൻ കഴിയില്ല. സിനിമ എന്ന മേഖലയിൽ അദ്ദേഹത്തിൻ്റെതായ ഒരു സ്ഥാനമുറപ്പിച്ച ഒരു കലാകാരൻ. ഒരു മുക്കാൽ മണിക്കൂർ സംസാരത്തിനിടയിൽ അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങളെക്കുറിച്ചും ചിത്രീകരണ രീതികളെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങളെക്കുറിച്ചും ഒക്കെ വളരെ വാചാലമായി എന്നോട് സംസാരിച്ചു. അതെല്ലാം കേട്ടിരുന്ന ഞാനും ചിലവ പ്രതികരിച്ചു. എന്തായാലും മറക്കാവതല്ല ആ വ്യക്തിത്വത്തെ. അത് കഴിഞ്ഞ് ഉള്ളൊരു സന്തോഷം എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി അൻപത്തിനാല് എപ്പിസോഡിൽ അതിൻ്റെ ക്യാമറയുടെ മുന്നിലിരിക്കുമ്പോൾ ഒന്നിൽ നിന്നും വ്യത്യസ്തമായിരിക്കണം അടുത്തതിലെ കോസ്റ്റ്യൂംസ്, ഒന്നിൽ നിന്നും വ്യത്യസ്തമായിരിക്കണം അടുത്തതിലെ സീൻസ്, എല്ലാ അർത്ഥത്തിലും മികവുറ്റതായിരിക്കണം. അപ്പോൾ ഇതെല്ലാം ഈ ഇരുന്നൂറ്റി അമ്പത്തിനാല് എപ്പിസോഡും ചെയ്തത് എൻ്റെ വീട്ടിലെ ഒരു ഹാളിൽ വെച്ചിട്ടാണ്. ചിലവ മാത്രം പുറത്ത് വെച്ച് ഷൂട്ട് ചെയ്തു. ബാക്കിയുള്ളതെല്ലാം ഒരു മുറിയിൽ പല രീതിയിലുള്ള സജ്ജീകരണങ്ങളും ക്രമീകരണങ്ങളും ഒക്കെ നടത്തിയാണ് ചിത്രീകരണം നടത്തിയിട്ടുള്ളതും. പക്ഷെ അതിൻ്റെ പിന്നിൽ ഒരുപാട് പരിശ്രമങ്ങളുണ്ട്. ഓരോ വ്യക്തിയെക്കുറിച്ചും അവരുടെ കലാസപരിയെക്കുറിച്ചും അവരുടെ സാഹിത്യ സപരിയെക്കുറിച്ചും ഒക്കെ പഠിച്ച് അങ്ങനെ വിശദമായിട്ടുള്ള ഒരു ഒരു ബ്രീഫൊക്കെ ഉണ്ടാക്കിയ ശേഷമാണ് ഇങ്ങനെ ക്യാമറയുടെ മുന്നിൽ വന്നിരിക്കുന്നത്. ഇപ്പോൾ ഒരു കലാകാരനെ കുറിച്ച് പറഞ്ഞു, അടുത്തൊരു ഗായകനെക്കുറിച്ച് പറയാനുള്ള തുടക്കത്തിൽ ഞാനിത് സൂചിപ്പിച്ചു എന്നേ ഉള്ളൂ. അതോടൊപ്പം തന്നെ എല്ലാത്തിലും പലതരത്തിലുള്ള കോസ്റ്റ്യൂംസുകൾ ഇട്ട് ക്യാമറയ്ക്ക് മുന്നിൽ വന്നിരിക്കുമ്പോൾ ഇന്ന് എൻ്റെ സുഹൃത്തും എൻ്റെ രണ്ട് ചിത്രങ്ങളിൽ അസിസ്റ്റൻ്റായും ഒക്കെ വർക്ക് ചെയ്ത, എൻ്റെ ഷോർട്ട് ഫിലിംസിൽ വർക്ക് ചെയ്ത അക്കൗണ്ടൻറ്റുമൊക്കെ ജോലി നോക്കുന്ന കണ്ണൂർ സ്വദേശി ശ്രീ ഹരി കുപ്പം ചേട്ടനിരിക്കട്ടെ, ഒരു അഞ്ചാറ് കളർഫുൾ ഷർട്ട്സ്, ടീഷർട്ട് അതിട്ട് വേണം ഇനിയുള്ള എപ്പിസോഡുകളിൽ വരാൻ എന്ന് പറഞ്ഞ് എനിക്ക് നാട്ടിൽ വന്ന് പാഴ്സലയച്ച് തരികയുണ്ടായി. അതിൽ രണ്ടാമത്തെ ഷർട്ടാണ് ഞാനിട്ട് നിങ്ങളുടെ മുന്നിൽ ക്യാമറയെ അഭിമുഖീകരിക്കുന്നത്. അതും ഒരു സന്തോഷം തന്നെയാണ്. ഇപ്പോൾ ഞാൻ നിങ്ങളോട് പറയുന്നത് ബിജു നാരായണനെ കുറിച്ചിട്ടാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് കാലഘട്ടത്തിൽ, തൊണ്ണൂറ്റാറ് തൊണ്ണൂറ്റിയേഴ് കാലഘട്ടത്തിൽ ദോഹ ഖത്തറിലെ ഇന്ത്യൻ എംബസിയുടെ സാംസ്കാരിക വിഭാഗത്തിൽ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിട്ട് വർക്ക് ചെയ്യുന്ന അവസരത്തിൽ അവിടെ വിസിറ്റിന് വന്ന, പ്രോഗ്രാം അവതരിപ്പിക്കാൻ വന്ന ബിജു നാരായണനും സംഘവും അവിടെ നിരവധി കലാകാരന്മാർ വരുന്നുണ്ട്. ഓരോ പ്രോഗ്രാമുകൾ അവതരിപ്പിക്കാനും കലാകാരന്മാരും എഴുത്തുകാരും രാഷ്ട്രീയക്കാരുമൊക്കെ വിവിധ ഫംഗ്ഷനുകളിൽ പങ്കെടുക്കാൻ വരുമ്പോൾ ഇന്ത്യൻ കൾച്ചറൽ സെൻറ്ററിലും വരാറുണ്ട്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് ലാസ്റ്റിലോ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഫസ്റ്റിലോ ആണ് ബിജു നാരായണനും സംഘവും അവിടെ വരുന്നതും. പത്ത് പതിനാറ് ഓർഗനൈസേഷനിൽ ഒന്നിൽ അവരുടെ ഗാനമേള അവതരിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ റിഹേഴ്സലും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് അദ്ദേഹം അന്ന് അവിടെ വരുന്നത്. രാത്രിയുടെ ഒന്നാം യാമം കഴിഞ്ഞു, രണ്ടാം യാമം കഴിഞ്ഞ് ഏകദേശം ഒരു പന്ത്രണ്ട് പന്ത്രണ്ടര കഴിഞ്ഞപ്പോൾ ഒരു മണി ആ ഒരു മണിയോളം ഏകദേശം കഴിഞ്ഞപ്പോൾ പ്രോഗ്രാം അവതരിപ്പിക്കാനും അതിനൊക്കെ വന്ന അവർ മിക്കവരും പോയി കഴിഞ്ഞു, അവരവർ താമസിക്കുന്ന ഹോട്ടലുകളിലേക്ക്. അങ്ങനെ അവിടുത്തെ ലൈബ്രറിയിലും ചുറ്റുവട്ടവുമൊക്കെ കണ്ട് ഫ്രിജിൽ ഉമ്രാൻ എന്ന സ്ഥലത്താണ് ഇതിൻ്റെ ഓഫീസ് കെട്ടിടം. ഒരു വലിയ ബഹുനില കെട്ടിടവും വലിയൊരു ഹാളും പുറമേ ഒരു പത്തഞ്ഞൂറ് പേർക്കിരിക്കാവുന്നൊരു വലിയൊരു സ്ഥലമൊക്കെയുള്ള ഒരു വലിയൊരു കേന്ദ്രം. അങ്ങനെ ബിജുവുമായി സംസാരിച്ചു തുടങ്ങിയപ്പോൾ എൻ്റെ മനസ്സിലോടിയെത്തിയ പത്തു വെളുപ്പിന് മുറ്റത്ത് നിൽക്കുന്ന വെങ്കലത്തിലെ ആ പാട്ടാണ്. അത് മനസ്സിൽ നിന്ന് മായുന്നേയില്ല. അങ്ങനെ ഞാൻ ബിജുവായിട്ട് സംസാരിച്ചു. സിനിമയിലെ സിനിമാ മേഖലകളിലെ സംഗീതത്തിൻ്റെ വശങ്ങളെക്കുറിച്ചും ഒരുപാട് സംഗീത സംവിധായകരെ കണ്ടതിനെക്കുറിച്ചൊക്കെ വളരെ വിശദമായി തന്നെ സംസാരിക്കുകയും കയ്പേറിയതും മധുരമുള്ളതുമായ നിരവധി അനുഭവങ്ങൾ അദ്ദേഹം എന്നോട് പറഞ്ഞു. അന്ന് തന്നെ കുറേയധികം പാട്ടുകൾ അദ്ദേഹം പാടിക്കഴിഞ്ഞു. നല്ല സുന്ദര സുരഭിലം എന്നൊക്കെ നമ്മൾ പറയത്തക്ക രീതിയിലുള്ള നല്ല ഫീല് തോന്നുന്ന പാട്ടുകൾ പാടിയൊരു ഗായകൻ. അങ്ങനെ എല്ലാ വാതിലുകളൊക്കെ അടച്ചു. പിന്നെ പിന്നാമ്പുറത്തൊരു ചെറിയൊരു വാതിലുണ്ട്. ആ വാതിലിന് പുറത്തൊരു നാലഞ്ച് സ്റ്റെപ്സാണ്. അവിടെ മനുഷ്യരുടെ ചലനങ്ങളേ ഇല്ല. എന്ന് വെച്ചാൽ ആ ചുറ്റുവട്ടത്തെങ്ങും ആൾക്കാർ കുറവാണ് താമസം. ഇരുട്ടുകൊണ്ട് മൂടിയ ആ ഭൂതലത്തെ ചെറിയ മിന്നാമിനുങ്ങ് പോലെ ചില ചെറിയ പ്രകാശം ദൂരെയുള്ള ലൈറ്റിൽ നിന്നും കാണാം. അങ്ങനെ ബിജുവിനെ പുറത്തിറക്കി. ഞാൻ പറഞ്ഞു, ബിജു എനിക്ക് വേണ്ടി ഒരു ഒന്ന് രണ്ട് പാട്ടുകൾ പാടുമോ? എന്താ പാടാമല്ലോ. ഞാൻ പറഞ്ഞു, വെറുതെ കേട്ടിരിക്കാം. ആദ്യമൊക്കെ ഒന്ന് ചിരിച്ചു. ഏത് എൻ്റെ ഏത് പാട്ട് ഞാൻ പാടണം? അത് ഞാൻ പറഞ്ഞു ഇങ്ങനെ പത്ത് വെളുപ്പിന് ഉള്ള അത്, പിന്നെ വേറെ മൂന്നാല് പാട്ടുകൾ എല്ലാം സ്വന്തം ശൈലിയിൽ എനിക്ക് വേണ്ടി പാടി. അപ്പോൾ എൻ്റെ എഴുത്തിനെക്കുറിച്ചും ഒരു ഫിലിം സംവിധാനം ചെയ്യണം എന്നതിനെക്കുറിച്ചുമൊക്കെ വളരെ വാചാലമായി സംസാരിച്ചു. ആ ആ ഇടയ്ക്കാണ് ഞാനൊരു ടെലിഫിലിം ചെയ്യാൻ വേണ്ടി അതിൻ്റെ പ്രയത്നങ്ങളൊക്കെ നടത്തി. അതിനെക്കുറിച്ച് ഗൾഫ് ടൈംസിലും പെനിൻസുലയിലുമൊക്കെ ന്യൂസൊക്കെ വരികയും അതിൽ രണ്ട് പാട്ട് അവിടെ വച്ച് ഞാൻ എഴുതി, കണ്ണൂർ സ്വദേശി സംഗീതം നൽകി, അവിടെയുള്ള തന്നെ രണ്ട് ഗായകർ പാടിയ ഒന്ന് രണ്ട് പാട്ടുകൾ അവിടെ വച്ച് റെക്കോർഡ് ചെയ്യുകയും ഒക്കെ ഉണ്ടായി. അങ്ങനെ ദ്രുതഗതിയിൽ നീങ്ങി തുടങ്ങിയ ഒരു ടെലിഫിലിമിൻ്റെ കാര്യങ്ങളെല്ലാം ഞാൻ ബിജുവിനോട് പറഞ്ഞു, ഒരു മൂവി ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം എന്നൊക്കെ പറഞ്ഞപ്പോൾ ബിജു എന്നോട് പറഞ്ഞൊരിതുണ്ട്, സാറൊക്കെ ഫിലിം ചെയ്യുന്ന കാലത്ത് എന്നെ കൂടെയൊക്കെ വിളിക്കണം പാട്ട് പാടാനൊക്കെ. അപ്പോൾ ഞാൻ ചിരിച്ചിട്ട് പറഞ്ഞു, നല്ല വോയിസാണല്ലോ, നമുക്ക് ആരാണ് ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്നത് എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല, എങ്കിലും എൻ്റെ മനസ്സിലുണ്ടാവും ബിജുവിനെ കൊണ്ട് ഒരു പാട്ടെങ്കിലും പാടിപ്പിക്കണമെന്ന്. വലിയ തുകയൊന്നും കയറി ചോദിച്ചു കളയരുത്. ദാസേട്ടനും ജയേട്ടനും ഒക്കെ ഞാൻ പറഞ്ഞിട്ടുള്ള എമൗണ്ടൊക്കെ കേട്ട് കഴിഞ്ഞാൽ ബിജു ഞെട്ടും. പക്ഷെ ആ പാട്ടുകൾ നടന്നില്ല. മൂകാംബിക ദേവിയെക്കുറിച്ചിട്ട് ഞാനൊരു പത്ത് പാട്ട് എഴുതിയിട്ട് ദക്ഷിണാമൂർത്തി സ്വാമിയെ ചെന്ന് കണ്ട് സംസാരിച്ചതെല്ലാം ഞാൻ ഈ എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ട്. കാണാതെ പോയ, നേരിൽ കണ്ട് ഒരുപാട് പ്രോഗ്രാമുകൾ കണ്ടിട്ടുണ്ടെങ്കിലും ശ്രീ ജയചന്ദ്രനുമായിട്ട് ഞാൻ നേരിട്ട് സംസാരിച്ചിട്ടില്ല. ഫോണിലൂടെ മാത്രമേ സംസാരിച്ചിട്ടുള്ളൂ. അതും ദക്ഷിണാമൂർത്തി സ്വാമി ഉപയോഗിച്ചിരുന്ന ദക്ഷിണാമൂർത്തി സ്വാമിയുടെ ഫോണിൽ നിന്നും ആണ് എൻ്റെ രണ്ട് പാട്ട് പാടണം എന്ന് പറഞ്ഞ് സംസാരിച്ചത്. അപ്പോൾ ബിജു ചോദിച്ചു, എത്ര രൂപയാണ് അന്ന് കൊടുക്കാമെന്ന് പറഞ്ഞത്, എത്ര രൂപയാണ് കൊടുക്കാമെന്ന് പറഞ്ഞത് എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ബിജു എത്ര പ്രതീക്ഷിക്കുന്നതിൽ നിന്ന് ഒരു പതിനായിരമെങ്കിലും കിട്ടില്ലേ? ഞാൻ പറഞ്ഞു, പതിനായിരം പൂജ്യം കൂടിപ്പോയി. ഇവിടെ നാഷണൽ അവാർഡ് കിട്ടിയ ജയേട്ടൻ അന്ന് കൊടുക്കാമെന്ന് പറഞ്ഞത് രണ്ടായിരം രൂപയാണ്. അപ്പോൾ ചിരിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, സ്വാമി എനിക്ക് പൈസയൊന്നും വേണ്ട, ഞാൻ ട്രിവാൻഡ്രത്ത് വരുമ്പോൾ ഏത് സ്റ്റുഡിയോയിൽ വെച്ചിട്ടാണ് റെക്കോർഡിങ് നടത്തുന്നത് അവിടെ ചെന്ന് ഞാൻ പാടിക്കൊടുത്തോളാം, സ്വാമിയുടെ അനുഗ്രഹം മാത്രം മതി എന്നാണ് അന്ന് പറഞ്ഞത്. ഏറ്റുമാനൂർ അമ്പലത്തിൽ വെച്ച് ഞാൻ ദക്ഷിണാമൂർത്തി സ്വാമിയെ കണ്ടപ്പോൾ സംസാരിച്ചത്. വളരെ വികാരാധീനനായി ബിജു ചോദിച്ചു, അതെയോ, ജയേട്ടൻ സമ്മതിച്ചോ? ഞാൻ പറഞ്ഞു, ജയേട്ടൻ സമ്മതിക്കാത്തതെന്താ? ആരാ പറഞ്ഞത്? ഞാനല്ലല്ലോ പറഞ്ഞത്, ദക്ഷിണാമൂർത്തി സ്വാമിയല്ലേ പറഞ്ഞത്. അങ്ങനെ പറയുമോ? അപ്പം ഞാൻ പറഞ്ഞു, ബിജു, ലോകമെന്ന് പറഞ്ഞാൽ ഒരു വലിയൊരു പ്രതലമാണ്. ബിജു എന്നെ മാത്രമല്ല, എന്നെ പോലെയുള്ള ആൾക്കാരെ കണ്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. വാക്കും പ്രവൃത്തിയും ശരിയാവണം. ദക്ഷിണാമൂർത്തി സ്വാമി എൻ്റെ ഒരു ഡോക്യുമെൻ്ററി ഫിലിമിൽ ചെയ്തപ്പോൾ ഞാൻ കൊടുത്ത കാശ് റെമ്യൂണറേഷൻ എത്രയാണെന്നറിയാമോ? വെറും അറുന്നൂറ്റി അമ്പത് രൂപ. അതേ ദക്ഷിണാമൂർത്തി സ്വാമിയെ കൊണ്ട് ഒരു സിനിമയ്ക്ക് ഞാനൊരു ചിത്രം ചെയ്യുകയാണെങ്കിൽ ദക്ഷിണാമൂർത്തി സ്വാമിയെ കൊണ്ടൊരു ഫിലിം ചെയ്യണം എന്നൊക്കെ ഉണ്ടായിരുന്നു. ഒന്നും നടന്നില്ല. ഇന്നും പരിശ്രമം തുടരുന്നു. വർഷങ്ങൾ നീണ്ട പത്തിരുപത്തഞ്ച് വർഷങ്ങൾ കഴിഞ്ഞു, ഇന്നും സിനിമ ചെയ്തിട്ടില്ല. പക്ഷെ അതൊക്കെ ഒരു നിമിത്തമാണ്. അപ്പോൾ എല്ലാം കേട്ടിട്ട് നമ്മൾ ബിജു, എന്തായാലും നമ്മൾ തമ്മിലുള്ളൊരു ഫോട്ടോ എടുത്ത് വയ്ക്കാം എന്നെങ്കിലും ഓർക്കാൻ. അതിന് ക്യാമറയില്ലല്ലോ. ഞാൻ പറഞ്ഞു, അതും ശരിയാണ്. അപ്പോൾ ഒരു ഓട്ടോഗ്രാഫ് എഴുതും. അപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടിയാണ് ഇങ്ങനൊരു എപ്പിസോഡിന് തിരിതെളിയിച്ചത്. ഓട്ടോഗ്രാഫ് ഒപ്പിട്ട് തരാൻ വേണ്ടി മാത്രം ഞാൻ അത്ര ഉന്നതിയിലെത്തിയിട്ടില്ല സർ, കുറച്ച് പാട്ടുകൾ പാടി എന്നേ ഉള്ളൂ. എങ്കിലും സാറിന് ആഗ്രഹമുണ്ടെങ്കിൽ ഞാൻ ഓട്ടോഗ്രാഫ് എഴുതി തരാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഏകദേശം രണ്ട് മൂന്ന് മണിക്കൂർ സംസാരിച്ചു. അപ്പോൾ ഞാൻ ഇറങ്ങാൻ നേരം ബിജുവിനും എനിക്കും ഞങ്ങൾ സാഹിത്യത്തെപ്പറ്റിയും കലയെപ്പറ്റിയും അവിടെ ഇരുന്ന് മണിക്കൂറുകളാണ് സംസാരിച്ചത്. ഇറങ്ങുമ്പോൾ ഞാൻ ബിജുവിനോട് പറഞ്ഞു, ബിജു, ദാസേട്ടൻ്റെ ഒരു പാട്ടുണ്ട്, ദാസേട്ടൻ്റെ ഒരു പത്ത് പാട്ട് സെലക്ട് ചെയ്യാൻ പറഞ്ഞാൽ എൻ്റെ മനസ്സിൽ ആദ്യം വരുന്നൊരു പാട്ടുണ്ട്, അതൊന്ന് വെറുതെ ഒന്ന് മൂളി കേൾപ്പിക്കാമോ എന്ന് ചോദിച്ചപ്പോൾ എന്നെക്കൊണ്ട് കഴിയുമോ? നമ്മൾ കഴിയുമല്ലോ, നമുക്ക് അവരവർക്ക് അവരവരുടേതായിട്ടുള്ള രീതിയിൽ പാടാൻ പറ്റും. എല്ലാവർക്കും യേശുദാസും കിഷോർ കുമാറും മുഹമ്മദ് റാഫിയൊന്നും ആവാൻ പറ്റില്ലല്ലോ. എല്ലാവർക്കും സംഗീതത്തോട് ഇഷ്ടമുണ്ട്, അവരവരുടേതായ രീതിയിൽ മൂളുന്നു, പാടുന്നു. അത് ചിലർക്ക് ഇഷ്ടപ്പെടാം, ചിലർക്ക് ഇഷ്ടപ്പെടാതിരിക്കാം. അത് ഏത് പാട്ടാണ് എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ആദിയിൽ വചനമുണ്ടായി, ആ വചനം രൂഢമായി, കണ്ണുനീർ മുത്തിന് പെണ്ണെന്ന് പേരിട്ടു കാലമൊരജാത ശില്പി എന്ന് ശ്രീ വയലാർ എഴുതിയ ഗാനം, വയലാർ പാടി അഭിനയിച്ച ചേട്ടത്തി എന്ന ചിത്രത്തിലെ ഗാനമാണ്. അതാണ് ദാസേട്ടൻ്റെ പത്ത് പാട്ടെടുക്കാൻ പറഞ്ഞാൽ ഞാൻ സെലക്ട് ചെയ്യുന്ന ആദ്യത്തെ ഗാനം. അത്ര സുന്ദരമാണ് അതിൻ്റെ ഭാഷ്യം, അതിൻ്റെ ആലാപന രീതി. വരികളൊന്നും എനിക്ക് ആ വരികളത്ര ഓർമ്മയില്ല, എങ്കിലും ഒന്ന് കുറിച്ച് തരാമോ? അങ്ങനെ ഞാൻ നാല് വരി കുറിച്ചു കൊടുത്തു. ബിജു ഇങ്ങനെ കുറേ നേരം ആലോചിച്ചിട്ട് പറഞ്ഞു, ഞാനൊന്ന് പാടി നോക്കാം, എന്നെ കൊണ്ടൊന്നും ആ ലെവലിലൊന്നും ഒരു കാലത്ത് എത്താൻ പറ്റില്ല, എന്നാലും ഞാൻ പാടാം എന്ന് പറഞ്ഞ് അദ്ദേഹം പാടി. ആദിയിൽ വചനമുണ്ടായി, ആ വചനം രൂഢമായി. ആ പാട്ട് ഒരു രണ്ട് മൂന്ന് ആവർത്തി പാടിക്കഴിഞ്ഞപ്പോൾ എൻ്റെ ടേപ്പിൽ, ഞാനെന്നും കേൾക്കുന്ന ടേപ്പിൽ ആ വരികൾ റെക്കോർഡ് ചെയ്ത് വെച്ചു. ഏകദേശം രണ്ടര മണി സമയത്ത് ബിജു അവിടുന്ന് പോകാൻ സമയം, സാർ നമുക്ക് നാട്ടിൽ വെച്ച് വീണ്ടും കാണാം ഈ ഒരു അനുഭവം ഞാനൊരിക്കലും മറക്കില്ല. ഇങ്ങനൊരു കണ്ടുമുട്ടലും. അപ്പോൾ ഞാൻ തിരിച്ച് ബിജുവിനോട് ഒന്ന് പറഞ്ഞു, ബിജു, ഈ ഒരു സംസാരം, ഈ ഒരു അനുഭവം, നമ്മൾ ഇത്രയും നേരം സിനിമയെക്കുറിച്ചും സാഹിത്യത്തെക്കുറിച്ചും ഒക്കെ സംസാരിച്ചു. ശരിക്കും ഒരു പ്രതലത്തിൽ ചുവന്ന റോസാദളങ്ങൾ കൊണ്ട് മൂടപ്പെടുമ്പോൾ ഉണ്ടാകുന്നൊരു മാസ്മരികമായ ഒരു കാഴ്ചയുണ്ടല്ലോ, അതുപോലെയാണ് എനിക്കിത് അനുഭവപ്പെട്ടത്. ഇത് ഞാനെന്നും ഓർക്കും എന്ന് പറഞ്ഞ് രണ്ടുപേരും ഹസ്തദാനം നടത്തി. അദ്ദേഹത്തെ അവിടുന്ന് തന്നെ ഒരു വണ്ടി അറേഞ്ച് ചെയ്ത് അദ്ദേഹം താമസിക്കുന്ന ഹോട്ടലിൽ എത്തിച്ച് അവിടെ ചെന്ന ശേഷം എൻ്റെ ഓഫീസ് ഫോണിൽ അദ്ദേഹം വിളിച്ചു, ഞാൻ സുഖമായി എത്തി എന്ന്. ആ കണ്ടുമുട്ടൽ, ആ ഓർമ്മകൾ, അതാണ് ഞാനിവിടെ നിരത്തിയത്. ഒരു നല്ല ഗായകൻ. ഇനിയും ഒരുപാട് ഒരുപാട് പാട്ടുകൾ അദ്ദേഹത്തിൽ നിന്നും ജനിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇവിടെ ചുരുക്കട്ടെ എൻ്റെ വാക്കുകൾ. നന്ദി, നമസ്കാരം.